ഹലോ ഹലോ, ഞാൻ ട്രാമിൽ കയറി എങ്ങോട്ടാ പോണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഞാനിന്ന് ജർമ്മനിയിലെ ഓൾഡസ്റ്റും ഫേമസുമായ വൈനാക്സ് മാർക്കറ്റിലാണ് പോകുന്നത്. ഞങ്ങൾ ട്രാമിൽ കയറിയപ്പോൾ തന്നെ ട്രാമിന്റെ മുകളിൽ സ്ഥാനം പിടിച്ചു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇറങ്ങേണ്ട സ്റ്റോപ്പ് ആകുന്നു. 1434-ലാണ് ഈ ഡ്രസ്ഡനിലെ Weihnachtsmarkt start ചെയ്തത്. ആദ്യകാലത്ത് ഇതൊരു വൺ ഡേ മാർക്കറ്റ് മാത്രമായിരുന്നു. ഇപ്പോൾ ഇത് അഡ്വെന്റ് മുതൽ ക്രിസ്മസ് ഈവ് വരെയാണ് ഈ Weihnachtsmarkt ഇവിടെയുള്ളത്. ദാ ഇവിടെയാണ് എൻട്രൻസ്. ഞാനിനി Weihnachtsmarkt അകത്തോട്ട് പോവുകയാണ്. ഡേ ടൈമിലാണ് ഞങ്ങൾ പോയത്. എന്നിട്ടും ഭയങ്കര തിരക്കുണ്ട്. ഭയങ്കര തണുപ്പായിരുന്നു. എന്നിട്ടും അവിടുത്തെ ഉള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഇത് 1997-ൽ ഉണ്ടാക്കിയൊരു ഹോൾസ്കുൻസ്റ്റാണ്. കുട്ടികൾക്ക് കളിക്കാനായി അവിടെ കുറച്ച് റൈഡ്സും ഉണ്ടായിരുന്നു. ഈ വൈനാക്സ് മാർക്കറ്റിലെ കൊച്ചു കൊച്ചു കടകളും ഡെക്കറേറ്റ് ഇരിക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. കടേന്റെ അടുത്തേക്ക് എത്താനോ പറ്റുന്നില്ല, അത്ര തിരക്കുണ്ട്. എല്ലാവരും വർത്താനം പറഞ്ഞ് കളിച്ചും ചിരിച്ചും കുറേ ഫുഡ് ട്രൈ ചെയ്യുന്നുണ്ട്. ക്രിസ്മസിന്റെ ഒരു ഷോ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം അത് കണ്ടു. എന്തേലും വെറൈറ്റി ഫുഡുള്ള കട നോക്കിയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന കടയും ഇവിടെയുണ്ട്.
ഇതൊരു ഗ്ലൂവൈൻ ഷോപ്പാണ്. ഗ്ലൂവൈൻ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? വിന്ററിലും ക്രിസ്മസ് ടൈമിലും കിട്ടുന്ന ഒരു സ്പെഷ്യൽ വൈനാണിത്. ഒരുപാട് സ്പൈസസും ഫ്രൂട്ട്സും ഇട്ടുണ്ടാക്കുന്ന ഈ വൈന് അവർ ചൂടോടെയാണ് സെർവ് ചെയ്യുന്നത്. ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത ഫ്രൂട്ട്സ് നമുക്കിവിടെ വാങ്ങാൻ പറ്റും. ദേ ഇവിടെ കുറേ ഹാൻഡ് മെയ്ഡ് ഡെക്കറേഷൻ തിങ്സ് ഉണ്ട്. വൂർസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു ബ്രാറ്റ് വേഴ്സ് സെമിൾ മേടിക്കുവാണ്. ഞാൻ അതിനുള്ളിൽ ടൊമാറ്റോ സോസും സെൽഫ് സോസും ഒഴിച്ചു. അത് നമുക്ക് ചൂസ് ചെയ്യായിരുന്നു. നല്ല ചൂടുണ്ട് ഇതിന്. കൊള്ളാം. ഞങ്ങൾ പിന്നെ കടകളൊക്കെ നോക്കി അവിടെ ചുമ്മാ നടന്നു. ഇതൊരു ബഗറ്റ് ഷോപ്പാണ്. ഇവിടെ കുറച്ച് വെറൈറ്റി ബഗറ്റ്സ് അവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ടൂൺ ഫിഷ് ക്നോബ്ലോക്ക് ബഗറ്റ്സ് സെലക്ട് ചെയ്തു. ആ ടൈപ്പ് ഓഫ് ബ്രെഡിനാണ് ബഗറ്റ് എന്ന് പറയുന്നത്. ആ ബഗറ്റിന് മുകളിൽ ക്രീം തേച്ച് ടൂൺ ഫിഷ് വെച്ച് പിന്നെ കുറച്ച് ക്നോബ്ലോക്ക് ലീവ്സ് കട്ട് ചെയ്തിട്ടാണ് ആ ബഗറ്റ് റെഡിയാക്കുന്നത്. ക്നോബ്ലോക്കിന്റെ അർത്ഥം ഗാർലിക്കാണ്.
ഇതൊരു ഗ്ലൂ വൈൻ വിൽക്കുന്ന ഷോപ്പാണ്. അതിൽ പപ്പ ഒരു ഗ്ലൂ വൈൻ മേടിക്കാൻ പോവാണ്. ആവി പറക്കുന്ന ചൂടായിട്ടുള്ള ഗ്ലൂ വൈനാണിത്. ഞങ്ങൾ ആ വലിയ ക്രിസ്മസ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി അതിന്റെ അടുത്തുള്ള ഒരു ചെറിയ ക്രിസ്മസ് മാർക്കറ്റിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ ക്രിസ്മസ് മാർക്കറ്റ് ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യണേ. യെസ്, ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഞാൻ ഇനി ഒരു പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളുമായിട്ട് പിന്നെ വരാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Cheers!